വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഈ അധ്യയന വർഷത്തെ നാല് വർഷ ഡിഗ്രി കോഴ്സുകൾ, അതുപോലെ തന്നെ പി ജി കോഴ്സുകൾ, ബി എഡ് കോഴ്സുകൾ, ഇവയുടെ അഡ്മിഷൻ നടപടികൾ യൂണിവേഴ്സിറ്റി തുടക്കം കുറിച്ചു. നാല് വർഷ ഡിഗ്രി കോഴ്സുകളുടെ രണ്ട് അലോട്ട്മെൻറ്റ് കഴിഞ്ഞു, അതിൻ്റെ അഡ്മിഷൻ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പി ജിയുടെ അപേക്ഷാ സമർപ്പണം അവസാനിക്കാൻ പോവുകയാണ്. ബി എഡിൻ്റെത് അവസാനിച്ചു, ഇനി ട്രയൽ അലോട്ട്മെൻറ്റിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഈ കോഴ്സുകൾക്കൊക്കെ എഡിറ്റിംഗ് സൗകര്യമുണ്ടോ എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യം നമുക്ക് ബി എഡിൻ്റെത് എടുക്കാം. ആദ്യം തന്നെ പറയുകയാണ്, ഇപ്പോൾ യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്നത് ഇനിയുള്ള എഡിറ്റിങ്ങിൽ എല്ലാവിധ എഡിറ്റിംഗ് സാധ്യമാണ്. പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യാം, അതുപോലെ തന്നെ നിലവിലുള്ള ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം, അതുപോലെ മറ്റു പല എഡിറ്റിങ്ങുകളൊക്കെ സാധ്യമാണ്. ഇതൊക്കെ സാധ്യമായിട്ടുള്ള എഡിറ്റിംഗ് ആണ്. എല്ലാവിധ എഡിറ്റിംഗ് പറഞ്ഞാൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ പരീക്ഷയുടെ രജിസ്റ്റർ നമ്പർ, നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ email I D, Aadhaar number എന്നിവ ഒഴികെയുള്ള എല്ലാവിധ എഡിറ്റിങ്ങും. ഇനി ഇതിനിടയിൽ ഇത് സാധ്യമാണോ അത് സാധ്യമാണോ എന്ന് ചോദിക്കരുത് എന്ന് പറയുകയാണ്. ഓക്കെ, അത് ബി എഡിൻ്റെ എടുത്തു കഴിഞ്ഞാൽ ബി എഡിൻ്റെ ട്രയൽ അലോട്ട്മെൻറ്റ് ജൂൺ ഇരുപത്തി ഒൻപതിന് വരും. ജൂൺ ഇരുപത്തൊൻപതിന് വന്നു കഴിഞ്ഞാൽ ജൂൺ ഇരുപത്തൊൻപത് മുപ്പത് ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ എഡിറ്റിംഗ് പറഞ്ഞിരിക്കുന്നത്. അതിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട, എല്ലാവരും അക്ഷയയിൽ പോയിട്ടൊക്കെ ആയിരിക്കും ഇത് അപേക്ഷിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇരുപത്തൊൻപത് മുപ്പത് മുപ്പത് എന്ന് പറയുന്നത് ഞായറാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എഡിറ്റിംഗ് ചെയ്യാനുള്ള എല്ലാ അവസരവും ഉപയോഗപ്പെടുത്തി എഡിറ്റിംഗ് ഒക്കെ ചെയ്യേണ്ടതാണ്. എഡിറ്റിംഗ് ഉണ്ടാവും, എല്ലാവിധ എഡിറ്റിംഗും ഉണ്ടാവുമെന്നാണ് യൂണിവേഴ്സിറ്റിയിൽ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇനി പി ജിയുടേത് എടുക്കാം. പി ജിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നത് നാലാം തീയതിയാണ് വരുന്നത്. നാലാം തീയതി ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നാല് അഞ്ച് ആറ് ആറാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് എഡിറ്റിംഗ് സൗകര്യം ക്ലോസ് ചെയ്യുന്ന എല്ലാവിധ എഡിറ്റിങ്ങും ഇതിലും സാധ്യമാണ്. ഇനി നമുക്ക് നാല് വർഷ ഡിഗ്രി എടുക്കാം. നാല് വർഷ ഡിഗ്രിയുടെ എഡിറ്റിങ്ങും ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്കുള്ള ലേറ്റ് രജിസ്ട്രേഷനും പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് ജൂലൈ ജൂലൈ പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് തീയതികളിൽ സാധ്യമാണ് ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക്. അതുപോലെ തന്നെ വല്ല എഡിറ്റിങ്ങുകൾ വേണ്ടവർക്ക്, അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രകാരം മാൻഡേറ്ററി ഫീ അടക്കാതെ അലോട്ട്മെൻറ്റിൽ നിന്ന് പുറത്തു പോയ വിദ്യാർത്ഥികൾ അവർക്കും എഡിറ്റിംഗ് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും അലോട്ട്മെൻറ്റിലേക്ക് വരാവുന്നതാണ്. അവർക്ക് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിലേക്ക് കടക്കാനുള്ള അവസരമാണ്. അതുപോലെ തന്നെ അഡ്മിഷൻ എടുക്കുക, സെക്കൻഡ് തേർഡ് അലോട്ട്മെൻറ്റുകളിൽ അഡ്മിഷൻ എടുക്കാതെ പുറത്തു പോയ വിദ്യാർത്ഥികൾക്കും ഈ എഡിറ്റിംഗ് ഉപയോഗിച്ചുകൊണ്ട് വരാവുന്നതാണ്. അതുപോലെ തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ രീതിയിലാണ് ഇതിൻ്റെ ഈ മൂന്ന് കോഴ്സുകളുടെ ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യാൻ റെഡിയാവുക എന്നതാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് ദിവസങ്ങളൊക്കെ കുറിച്ച് വെച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുക. Okay, thank you.